Hi everyone, Onam special റെസിപ്പിയിൽ അമ്മ ഒരു കണ്ണൂർ സ്റ്റൈൽ sadhya സ്പെഷ്യൽ കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. കൂട്ടുകറി ഉണ്ടാക്കാൻ സാധാരണ ഉപയോഗിക്കാറുള്ളത് കടല, പച്ച നേന്ത്രക്കായ, ചേന എന്നിവയാണ്. ഇപ്പോൾ കൂട്ടുകറിക്ക് വേണ്ട ചേന നമുക്ക് പറമ്പിൽ നിന്ന് തന്നെ ഒന്ന് കിളച്ചെടുക്കാം. ചേന കിളച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. കൂട്ടുകറിക്ക് ആവശ്യമായ കടല തലേ ദിവസം തന്നെ കുതിർത്ത് വയ്ക്കുന്നതാണ് നല്ലത്. കൃത്യമായ അളവ് പറയുകയാണെങ്കിൽ അമ്മ ഒരു കൈപ്പിടിയും കുറച്ചും കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. തലേ ദിവസം കുതിർത്ത് വെച്ച കടല നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേന തൊലിയൊക്കെ കളഞ്ഞ് ചതുരക്കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. പച്ചക്കായും ഇതേപോലെ മുറിച്ചെടുക്കണം. എല്ലാം നന്നായിട്ട് കഴുകി കടലയുടെ കൂടെ ചേർക്കണം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക്, അര ടീസ്പൂൺ അധികം എരിവില്ലാത്ത മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് വേവാനായിട്ട് വെക്കാം. കടലയുടെ വേവനുസരിച്ചിട്ട് 4-5 വിസിൽ വേണ്ടി വരും വെന്ത് കിട്ടാൻ വേണ്ടി. ഇനി കടലയും കായ ചേന വേവുന്ന സമയം കൊണ്ട് കൂട്ടുകറിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗം അരക്കാനായിട്ടും പകുതി ഭാഗം കൂട്ടുകറിക്ക് വറവിടാനായിട്ടാണ് എടുക്കുന്നത്. തേങ്ങ അരക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കുരുമുളക് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് തേങ്ങയിൽ ചേർക്കേണ്ടതാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ചൂടാക്കി വെച്ച മുഴുവൻ കുരുമുളകും അര ടീസ്പൂൺ ജീരകം പിന്നെ തേങ്ങയും ചേർത്തൊന്ന് ചതച്ചെടുക്കണം. ഒരിക്കലും നന്നായി അരക്കരുത്, ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇനി കുക്കർ തുറന്നിട്ട് കടലയും പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. കടലയും ചേനയും കായൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. എരിവൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് അമ്മ ഒരു കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷനാണ്. നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇനി ഇതിലേക്ക് വറവിടാം. ഒരു പാനിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം വറ്റൽമുളക്,
കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉഴുന്നുപരിപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് മൂക്കുമ്പോൾ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ശേഷം മാറ്റി വെച്ച തേങ്ങ കൂടെ ഒന്ന്
ചേർത്ത് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ച് അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്യാം. രുചികരമായ കണ്ണൂർ സ്റ്റൈൽ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. മിക്കവരും ഉണ്ടാക്കുന്നതിനായിരിക്കും. ഇങ്ങനെ കൂട്ടുകറി ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. If you like this recipe, please like, share and subscribe our channel. Thank you for watching. Bye.